ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ലാസറും ഉയർത്തെഴുന്നേറ്റു. എന്താണ് ഈശോയുടെ ഉയർപ്പും ലാസറിൻ്റെ ഉയർപ്പും തമ്മിലുള്ള വ്യത്യാസം? ലാസർ ഉയർത്തെങ്കിലും വീണ്ടും മരിച്ചു. കർത്താവാകട്ടെ എന്നേക്കും ജീവിക്കുന്നു. എന്നേക്കും ജീവിക്കുന്നവനായ, മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റ് എന്നേക്കും ജീവിക്കുന്നവനായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായിൽ നമുക്ക് പ്രത്യാശ വയ്ക്കാം. റോമാലേഖനം 6-ാം അധ്യായം 9-ഉം 10-ഉം വാക്യങ്ങൾ. മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്ത മിശിഹ ഇനി ഒരിക്കലും മരിക്കുകയില്ലെന്ന് നമുക്കറിയാം. മരണത്തിന് അവൻ്റെ മേലിനി അധികാരമില്ല. അവൻ മരിച്ചു. പാപത്തെ സംബന്ധിച്ചിടത്തോളം എന്നേക്കുമായി അവൻ മരിച്ചു. അവൻ ജീവിക്കുന്നു. ദൈവത്തിനു വേണ്ടി അവൻ ജീവിക്കുന്നു. അനുഗ്രഹത്തിൻ്റെ നോമ്പുകാലം ആശംസിക്കുന്നു. ആമേൻ.